ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ് ചെത്തി, തെച്ചി എന്നൊക്കെ പറയുന്ന നമ്മുടെ സ്വന്തം തെച്ചി. തെച്ചിയുടെ വേരും പൂവും എല്ലാം നിരവധി ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ പലരുടെയും വീട്ടിൽ തെച്ചിയൊക്കെ നന്നായിട്ട് നട്ടു വളർത്താറുണ്ട്. പല നിറങ്ങളിൽ പല വലുപ്പത്തിലൊക്കെ തെച്ചി ഇന്ന് നമ്മുടെയൊക്കെ പൂന്തോട്ടങ്ങളിൽ വളരെ നല്ലൊരു സ്ഥാനം തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതിഥിയായിട്ട് ഇന്ന് വന്നിരിക്കുന്നത് ഇത്രയും മനോഹരിയായ ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ സ്വന്തം തെച്ചിയാണ് കേട്ടോ. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന ഒരു ചൊല്ല് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പോൾ അതെ, നാട്ടിൻപുറത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചെടികളിലൊന്നാണ് നമ്മുടെ തെച്ചി. തെച്ചിയും തുളസിയും തുമ്പയും മുക്കുറ്റിയും ഒക്കെ, കൂടാതെ നമ്മുടെ ചെമ്പരത്തിയൊക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് ഇന്ന് ആരുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിൽപ്പെട്ട ചെടികൾ, നമ്മുടെ നാടൻ ചെടികൾ നോക്കിയിട്ട് അവയെ മാത്രം ഉദ്യാനങ്ങളിൽ വെച്ച് പിടിപ്പിക്കുന്നവർ ഒരുപാട് പേരിന്ന് നമുക്കിടയിലുണ്ട്. പിന്നെ മറ്റു ചെടികളുടെ കൂടെ ഇത്തരം നമ്മുടെ സുന്ദരികളായ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവരുണ്ട്. എന്ത് ഭംഗിയാണല്ലേ ഇത് ഇത്രയും വലുതായിട്ടൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല പിങ്ക് കളറിലുള്ള ചെടികൾ. ഈ കാണുന്ന തെച്ചിയുടെ ചെറിയ തൈ നമ്മുടെ കയ്യിൽ വളരെ കുറഞ്ഞ അളവിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഈ കാണുന്ന നമ്മുടെ തെച്ചിക്ക് വേനൽക്കാലം എന്നോ മഴക്കാലം എന്നോ എന്നൊന്നുമില്ല കേട്ടോ. കുല കുലയായിട്ട് പല നിറങ്ങളിൽ നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു സുന്ദരി ചെടിയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ തെച്ചിക്ക് അസിഡിറ്റി ഉള്ള മണ്ണാണ് ഒരുപാട് ഇഷ്ടം. ബോൺസായി ആയിട്ടൊക്കെ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. കാര്യമായ പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാതെ എല്ലാ സമയവും നമുക്ക് നിറയെ പൂക്കൾ തരും എന്നതാണ് കേട്ടോ നമ്മുടെ ഇത്തരം നാട്ടുചെടികളുടെ മറ്റൊരു പ്രത്യേകത. പിന്നെ നമ്മൾ മഴക്കാലം വരുമ്പോൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പതിയെ പതിയെ ആ ചെടിയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ വളങ്ങൾ കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന നല്ല ചെടിയാണിത്. അമേരിക്കയിലെ ഉഷ്ണമേഖലയോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ നമ്മുടെ ഈ തെച്ചി സമൃദ്ധമായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ തെച്ചിയെ ആ നാടുകളിലെല്ലാം അറിയപ്പെടുന്നത് വെസ്റ്റ് ഇന്ത്യൻ ജാസ്മിൻ എന്നാണ്. രംഗൻ, ഗീമി, പൊന്ന, ചന്ന, ടാനിയ, തെച്ചി, പാൻ, സന്താൻ, ജറം ജറം, ജംഗിൾ ഫ്ലെയിം, ജംഗിൾ ജെറേനിയം എന്നിങ്ങനെയൊക്കെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മൂന്ന് ഇഞ്ച് മുതൽ ആറ് ഇഞ്ച് വരെ നീളമുള്ള ഇലകളൊക്കെ ഈ ചെടിയിലേക്ക് ഉണ്ടാകും. വലിയ കൂട്ടത്തോടെയുള്ള ചെറിയ പൂക്കുലകളാണ് ഇതിലുള്ളത്. ബോൺസായി മേഖലയ്ക്ക് വളരെ അനുയോജ്യമായ നല്ലൊരു ചെടിയാണ് കേട്ടോ ഇത്.
സൗത്ത് ഏഷ്യയിലൊക്കെ, പ്രത്യേകിച്ച് തായ്ലാൻഡിലൊക്കെ ഇവ വേലി കെട്ടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ തെച്ചി കൊണ്ടുള്ള ഉപയോഗങ്ങളും ഗുണങ്ങളും ഒക്കെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും നല്ല ഔഷധ ഗുണമുള്ള ചെടി കൂടിയാണ് നമ്മുടെ തെച്ചി. മുറിവുകൾ ഉണങ്ങാനൊക്കെ തെച്ചി നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. തെച്ചിയുടെ പൂവും ഇലയും ഒക്കെ എടുത്ത് ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ മുറിവിൽ പുരട്ടിയിട്ടുണ്ടെങ്കിൽ മുറിവെല്ലാം വേഗത്തിൽ ഉണങ്ങുവാനായിട്ട് സഹായിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന നാച്ചുറൽ കോമ്പൗണ്ട്സ് മുറിവ് വേഗത്തിൽ ഉണങ്ങുവാൻ സഹായിക്കുന്നതാണ്. ഇതിനായിട്ട് മുറിവ് നന്നായി കഴുകിയതിന് ശേഷം ഇതിൻ്റെ നീര് പിഴിഞ്ഞ് പുരട്ടാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പ്രായമുള്ള നമ്മുടെ കാരണവന്മാരൊക്കെ വീടുകളിലുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അവരൊക്കെ ഒരു കാലങ്ങളിൽ നമുക്ക് ഇങ്ങനെയാണ് ചെയ്തു തന്നിരുന്നത്. ഇന്നത്തെ കാലത്താണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ വേഗം ഓടി ആശുപത്രികളിലേക്ക് എത്തുന്നതും ഇംഗ്ലീഷ് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ശരീരവേദനയൊക്കെ ഉണ്ടെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ തെച്ചിയും തുളസിയൊക്കെ ഇട്ട് നന്നായി തിളപ്പിച്ചിട്ട് ആ ചൂടുവെള്ളം കൊണ്ട് കുളിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. കൂടാതെ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന അലർജിയും മറ്റു അസുഖങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ നമ്മുടെ ഈ തെച്ചിപ്പൂവിന് കഴിവുണ്ട്. ഈ തെച്ചിപ്പൂക്കൾ പ്രധാനമായിട്ടും ഇത്തരം രോഗാവസ്ഥകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. തെച്ചിപ്പൂവ് വെളിച്ചെണ്ണയിൽ ചേർത്ത് നന്നായിട്ട് ചൂടാക്കുക. ഇത് ദിവസവും തേച്ച് കുളിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നത് കുറയ്ക്കുവാനായിട്ട് സഹായിക്കുന്നു. കൂടാതെ നല്ല പനിയുള്ള സമയത്തൊക്കെ നമ്മൾ മരുന്ന് തെച്ചിയുടെ പൂവൊക്കെ എടുത്തിട്ട് അതുപോലെ പനിക്കൂർക്കയും തുളസിയൊക്കെ എടുത്ത് ആവിയിൽ വേവിച്ച് അതിൻ്റെ നീരെടുത്ത് ദിവസേന അടുപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ പനിയും കഫക്കെട്ടൊക്കെ കുറയും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളല്ല, നമ്മുടെ കാരണവന്മാരായിട്ട് ഒരുപാട് തലമുറകൾക്ക് മുന്നേ ഉള്ളവർ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അന്നത്തെ കാലത്തൊന്നും ആരും ആശുപത്രികളിലൊന്നും അധികം പോക്കുവരവുകൾ ഉണ്ടായിരുന്നില്ല. എന്ത് അസുഖം വന്നാലും നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടുന്ന സൗകര്യങ്ങളും കാര്യങ്ങളും വെച്ചിട്ടാണ് അസുഖങ്ങളെല്ലാം മാറ്റിയെടുത്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു തലമുറ വന്നപ്പോൾ തൊടുന്ന തൊടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നേരെ പോയിട്ട് ഡോക്ടർമാരെ കാണുന്നു, ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ ഭാവിയിൽ വന്നു ചേരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ ഒരുപാട് പേര് ആയുർവേദത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടി ആയുർവേദ ഹോസ്പിറ്റലുകളിൽ പോയാലും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെയാണ് കേട്ടോ അവർ നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ തെച്ചിയുടെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. നമ്മളെങ്ങനെയൊക്കെ പറഞ്ഞു വന്നാലും തെച്ചിയുടെ ഗുണങ്ങളും ദോഷങ്ങളിലേക്കൊക്കെ പറഞ്ഞു വരും കേട്ടോ. അപ്പോൾ മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.